ഹായ് ഗൈസ്, എല്ലാവർക്കും Gayathris World നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടുള്ള റെസിപ്പിയാണ്. ചിക്കൻ ചുക്ക എന്ന് പറയുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അത് കറിയായിട്ടല്ല ഇരിക്കുന്നത്, നല്ല അരപ്പെല്ലാം നല്ല പുരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലുള്ളതാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് വറുത്ത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കഴിഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് നല്ല അരപ്പെല്ലാം നല്ല പുരണ്ടിരിക്കുന്ന പരുവത്തിന് കുഴച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അത് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്ക് മസാലയും ഉപ്പും എല്ലാം ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച് വരും. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചതിന് ശേഷം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. നന്നായിട്ട് പുരട്ടിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ നേരത്തെ സവാള വറുത്ത് കോരിയ പാത്രത്തിൽ തന്നെയാണിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആ പാത്രം ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് മസാല അടങ്ങിയ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മളെ കറി പോലെ ലിക്വിഡായിട്ടിരിക്കുന്ന ഒരു ടൈപ്പിലല്ല ഇതിരിക്കുന്നത്, നല്ല വരണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, നമ്മളെ പത്തിരി, അരിപ്പത്തിരി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല, ചോറിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണം ഇതിനകത്ത്. കുറച്ച് ആ ചിക്കൻ മസാലയെല്ലാം നല്ല പിടിച്ച് വേകാനായിട്ട് ആവശ്യമായ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വെച്ച് ആ ചാറെല്ലാം വറ്റിച്ചെടുക്കുന്ന ഒരു പരുവത്തിന് എടുക്കണം.
നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുകയാണ് പാത്രം. ഇനി ഇത് ചാറ് വറ്റി വരുന്ന സമയത്ത് നമുക്ക് നോക്കാം. ചാറെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, നെയ്യെല്ലാം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി എടുക്കേണ്ടതുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. നമ്മൾ എപ്പോഴും ചിക്കൻ കറിയൊക്കെ അല്ലേ വെക്കുന്നത്, അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഉള്ള റെസിപ്പികൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവി കാണില്ലെന്നല്ല, അടിയിൽ അത്യാവശ്യം കുറുകി വരണ്ടിരിക്കുന്ന ഒരു ഗ്രേവി കാണാം, അത് മതിയാവും. അതാണ് ഈ റെസിപ്പിയുടെ പ്രത്യേകത തന്നെ. അതാണ് സവാള വറുത്തിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. പരീക്ഷിച്ച് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.